പച്ചപ്പട്ട് പുതച്ച വയനാടിന്റെ വിരിമാറ് തല്ലിത്തകർത്ത ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടുപോയ മനുഷ്യന് കാട്ടുമൃഗങ്ങൾ പോലും സഹകരണത്തിന്റെയും സഹജീവനത്തിന്റെയും ദൃഷ്ടാന്തമായി മാറുന്ന ആനുകാലിക സംഭവങ്ങൾക്ക് മുൻപിൽ നിൽക്കുമ്പോൾ പരസ്നേഹത്തിന്റെ നെയ്ത്തിരി പോലെ പ്രകാശിച്ച തെരേസാമ്മ മേരിമക്കൾ സമൂഹം ആധുനിക ലോകത്തിന് സമർപ്പിക്കുന്ന സാഹോദര്യത്തിന്റെ വിശുദ്ധ സന്ദേശമാണ്. ആദ്യ അംഗങ്ങളിൽ ഒരാളായ തെരേസാമ്മയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും കൂടെ ജീവിച്ചാൽ എന്ന പോലെ എനിക്ക് അടുത്തറിയാവുന്ന, ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് തെരേസാമ്മ. ഒരർത്ഥിനിയായി ഞാൻ ഈ സമൂഹത്തിലേക്ക് കടന്നു വന്ന നാൾ മുതൽ മിസ്ട്രസുമാരിൽ നിന്നും സമൂഹാംഗങ്ങളിൽ നിന്നുമൊക്കെ കേട്ടറിഞ്ഞ തെരേസാമ്മയുടെ ആകൃതിയും പ്രകൃതിയുമൊക്കെ എന്റെ മനസ്സിൽ പച്ചകെടാതെ ഇന്നും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു കൊച്ചു പുളിമുണ്ട് ഏപ്രനായി ഉടുത്ത്, ഒരു കൊച്ചു കറിക്കത്തിയും ഒരു കുഞ്ഞു തൂമ്പായും എടുത്ത് പച്ചക്കറിത്തോട്ടത്തിലും പൂന്തോട്ടത്തിലും എത്തുന്ന തെരേസാമ്മ, വെയിലിന്റെ ചൂടേറ്റ് ക്ഷീണിതനായ പോസ്റ്റുമാന് ഇഞ്ചിയും കറിവേപ്പിലയും ചതച്ചിട്ട തണുത്ത മോരും വെള്ളവുമായി പൊങ്ങുമൂട്ടിലെ സന്ദർശന മുറിയിൽ കാത്തു നിൽക്കുന്ന തെരേസാമ്മ, ഉച്ചഭക്ഷണത്തിന് ശേഷം തിരക്ക് പിടിച്ച ജോലികളിലേക്ക് സിസ്റ്റേഴ്സ് ഓടിപ്പോകുമ്പോൾ അവർക്കായി പച്ചമാങ്ങ ചെത്തിപ്പൂളി കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഉപ്പും മുളകും ചേർത്തിളക്കി ഒരു പാത്രത്തിൽ പിടിച്ച് പൊങ്ങുമൂട്ടിലെ പൊതുജനമുക്കിൽ കാത്തു നിൽക്കുന്ന തെരേസാമ്മ. തെരേസാമ്മയോടൊപ്പം ജീവിച്ച് ആ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചറിഞ്ഞ സിസ്റ്റേഴ്സ് തെരേസാമ്മയെ അടയാളപ്പെടുത്തുന്ന ഈ സ്നേഹസാക്ഷ്യങ്ങൾ ഒരു സന്യാസിനിക്ക് തന്റെ സഹസഹോദരിമാരോടുണ്ടായിരിക്കേണ്ട കരുതലിന്റെയും കരുണയുടെയും ആഴങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. സന്യാസ ഭവനങ്ങൾക്കകത്ത് മാത്രമല്ല, പുറത്ത് പ്രേക്ഷിത രംഗങ്ങളിലും കരുണയുള്ള കരുതലുള്ള ഒരമ്മയായിരുന്നു തെരേസാമ്മ എന്നതിൽ സംശയമില്ല. സന്ധ്യാസമയത്ത് സ്ഥാപകാംഗങ്ങളായ മൂന്ന് പേരും ചേർന്ന് കുടുംബങ്ങളിലേക്ക് പോകുമ്പോൾ റാന്തൽ വിളക്ക് പിടിച്ചിരുന്നത് ആരാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്റെ നിരീക്ഷണത്തിൽ റാന്തൽ വിളക്ക് തുടച്ചതും എണ്ണയും തിരിയുമൊക്കെ ഇട്ടതും അതെടുത്ത് മുൻപേ നടന്നതും തെരേസാമ്മയാകാനാണ് സാധ്യത. ദുഃഖ ദുരിതങ്ങൾ കൊണ്ട് ഇരുൾമൂടി വിണ്ടുകീറിയ ഭവനങ്ങളിൽ കയറി ചെന്ന് അവരുടെ കണ്ണീരുറഞ്ഞ കഥകൾക്ക് കാതോർത്തപ്പോൾ അവരുടെ രോഗവും ദുഃഖവും ദാരിദ്ര്യവും കഷ്ടതകളും തെരേസാമ്മ കൂടുതൽ ശ്രദ്ധിച്ചിരിക്കണം. മേരിമക്കൾ സമൂഹത്തിന്റെ കുടുംബങ്ങളുടെ സമഗ്ര വികസനം എന്ന ഗാർഹിക ലക്ഷ്യം ഇതൾ വിരിയുന്നത് തെരേസാമ്മയുടെ കരുതലും കരുണയുമുള്ള കരങ്ങൾ അതിന് കൈത്താങ്ങായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അഴുകി നാറിയ വ്രണങ്ങൾ കഴുകി തുടച്ച് സൗഖ്യമാക്കുന്നതിൽ തെരേസാമ്മ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ടാവും. സമൂഹത്തിന്റെ ആരംഭകാലം മുതൽ പരിശീലകയായിരുന്ന തെരേസാമ്മ, തെരേസാമ്മയുടെ മാതൃസഹജമായ വാത്സല്യവും കരുതലും ഒക്കെ അനുഭവിച്ച കുലീന കുടുംബങ്ങളിൽ നിന്ന് കടന്നു വന്ന അർത്ഥിനികൾ സമൂഹത്തിന്റെ ആദ്യകാല കഷ്ടപ്പാടുകൾ സന്തോഷപൂർവം സഹിക്കുന്നതിന് ആ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ പ്രചോദനമായിട്ടുണ്ടെന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പരസ്നേഹത്തിൽ അധിഷ്ഠിതമായ തെരേസാമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ ഒരു ചെറുവാക്യം ഓർമ്മിക്കുകയാണ്. സേതുള മാത്തർ, എ കെയർഫുൾ മദർ. സമൂഹത്തിന്റെ ഫൗണ്ടിംഗ് മെമ്പർ എന്ന നിലയിലും തുടർന്നുള്ള നാൽപ്പത്തിയാറ് വർഷവും ഒരു കരുതലുള്ള അമ്മയായിരുന്നുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട സാഹോദര്യത്തിന്റെ അടിത്തറ അരക്കിട്ടുറപ്പിക്കുവാൻ തെരേസാമ്മയ്ക്ക് കഴിഞ്ഞു എന്നത് ആത്മാർത്ഥതയോടെ അനുസ്മരിക്കുന്നു.